ജോലിക്ക് പോകാനുള്ള മടി കാരണം ഇടയ്ക്കിടെ സിക്ക് ലീവ് എടുക്കുന്ന ചില വിരുദ്ധന്മാരുണ്ട്. ഇല്ലാത്ത അസുഖത്തിന്റെ പേരിൽ ലീവ് എടുത്ത് കറങ്ങി നടക്കുന്ന ഇത്തരക്കാരെ പിടികൂടാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ജർമ്മനിയിലെ ചില കമ്പനികൾ. സിക്ക് ലീവ് എടുക്കുന്ന ജീവനക്കാർ പറയുന്ന അസുഖം യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്നറിയാൻ പ്രൈവറ്റ് ഡിറ്റക്റ്റീവുമാരെയാണ് ഇവർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജർമ്മനിയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ഫ്രാങ്ക്ഫർട്ടിൽ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ പല കമ്പനികളും കള്ള സിക്ക് ലീവുകാരെ പിടികൂടാനുള്ള ആവശ്യവുമായി ഡിറ്റക്റ്റീവ് ഏജൻസികളെ സമീപിച്ചിട്ടുണ്ട്. ഒരു വർഷം ഏതാണ്ട് 1200-ഓളം അന്വേഷണങ്ങളാണ് ഇത്തരത്തിൽ നടക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സിക്ക് ലീവ് എടുക്കുന്ന ജീവനക്കാരുടേത് യഥാർത്ഥത്തിലുള്ള രോഗമാണോ എന്ന് പരിശോധിക്കാനാണ് കമ്പനികൾ ആവശ്യപ്പെടുന്നത്. സിക്ക് ലീവ് എടുക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടിയതാണ് ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് മുതിരാൻ കമ്പനികളെ പ്രേരിപ്പിച്ചത്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയായ ഡെസ്റ്റെയിൽസ് പുറത്തുവിട്ടിട്ടുള്ള കണക്കുകൾ പ്രകാരം 2023-ൽ ജർമ്മനിയിൽ ശരാശരി 15.1 ദിവസങ്ങൾ ജീവനക്കാർ സിക്ക് ലീവുകൾ എടുത്തിട്ടുണ്ട്. ഇത് രാജ്യത്തെ GDPയിൽ വലിയ സ്വാധീനമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം സാമ്പത്തിക വെല്ലുവിളി നേരിടുന്ന സമയത്ത് മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരു മാർഗമായി കൂടി ഈ അന്വേഷണം മാറിയിട്ടുണ്ടെന്നാണ് AFP അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.